ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇത് ഒരു പത്തിരി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. ഇത് നമുക്ക് ചായക്കടിയായിട്ട് നമ്മൾ ഈ രാവിലത്തെ പ്രാതലിന് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് പത്തിരി ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഇതിപ്പോൾ ഇനി ഒന്നര ഗ്ലാസ് വെള്ളം ഇതിൽ തൊട്ടിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം ഇത് കണ്ട, ഇതൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഉണ്ടാ. ഇതൊരു ഒന്നര ഗ്ലാസ് വെള്ളം, ഇത് ഒന്നര ഗ്ലാസ് വെള്ളം ഇത് തൊട്ടിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഇടുക, നുള്ളു ഉപ്പ് ഇടുക. എന്നിട്ട് ഇതിടെ അടുപ്പത്ത് വെക്കുക. തിളപ്പിച്ചിട്ടാകുമ്പോൾ പിന്നെ ഒരു ഗ്ലാസ് പൊടി, ഒരു ഗ്ലാസ് പൊടി എടുക്കുക. ഒരു ഗ്ലാസ് പൊടി, ഇത് പത്തിരിപ്പൊടിയാണ്, ഇതാണ്. ഇത് ഒരു ഗ്ലാസ് പൊടി എടുക്കുക. ചെറിയ ഗ്ലാസ്സിനാണ്, നമുക്ക് അത്രേ വേണ്ടൂ, അതുകൊണ്ട് ചെറിയ ഗ്ലാസ്സാണ്, അതുകൊണ്ടാണ് ചെറിയ ഗ്ലാസ് എടുത്തത്. ഒരു ഗ്ലാസ് പൊടിയെടുത്തു. ആ വെള്ളം അപ്പോഴേക്ക് തിളക്കുന്നുണ്ട്. അത് അപ്പോൾ ഇത് ലേശം തേങ്ങ, ഉള്ളി, പെരിഞ്ചീരകം വേണ്ട, പെരിഞ്ചീരകം ഇതും കൂടി ഒന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവരട്ടെ. ഇതൊന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവരട്ടെ. ഒതുക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഒന്നര സ്പൂൺ വെള്ളം, കുറച്ചതിൽ എണ്ണയും കൂടി ഒഴിക്കുക. കുറച്ചൊരു എണ്ണ ആ വെള്ളത്തിൽ, ഒരു സ്പൂൺ എണ്ണ അത്രയേ ഉള്ളൂ. അതും കൂടി ഒഴിച്ച് അത് ഈ തിളച്ച വെള്ളമായി, തിളച്ചുവേ. ഈ തിളച്ച വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒഴിക്കാം, ഇതിൻ്റെ അകത്ത് ഒഴിക്കാം. ഇത് ഒന്നര സ്പൂണ് വെള്ളം അതാ തിളച്ചു. ഇതിപ്പോൾ കുഴക്കണം. സ്പൂൺ എടുത്തിട്ട് വരട്ടെ. ഇത് ചൂടോടെ കുഴച്ച് വെച്ച് ഇതിങ്ങനെ കുഴച്ച് ആക്കുക. കണ്ടോ, ഇതിങ്ങനെ ഇതേന്ന് കുഴക്കുക. ചൂടുണ്ട്, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കൈ കൊണ്ട് കുഴച്ചാൽ മതിയായിരുന്നു. ചൂടുള്ളതുകൊണ്ട് കൈ പൊള്ളിപ്പോവും. അതിനാണ് ഇതിങ്ങനെ കുഴക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് കട്ട ഉടഞ്ഞ് കുഴക്കണം. ഇതിങ്ങനെ കുഴച്ച് കുഴഞ്ഞ് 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 കുഴക്കണം.
ഇനിയിപ്പം ഈ തേങ്ങ ഇതിൽ അരച്ച ഇതും കൂടി ഇതിലിടാം. ഉണ്ടോ, ഒതുക്കിയിട്ടേ ഉള്ളൂ. തേങ്ങയും പെരുംജീരകവും ഉള്ളി, ഇതിൽ വേണമെങ്കിൽ പച്ചമുളകും കൂട്ടാം, കരിവേപ്പിലയും കൂട്ടാം, നമുക്ക് രുചിയുണ്ട്. ഞാൻ പിന്നെ അത് കൂട്ടിയിട്ടില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. പച്ചമുളക് ലേശം കൂട്ടിയാൽ നല്ല സ്വയ രസമാണ്. കരിവേപ്പിലയും വേണമെങ്കിൽ കുറച്ച് കൂട്ടാം. പക്ഷെ ഞാനതൊന്നും കൂട്ടിയിട്ടില്ല, ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട്. ഇനിയിപ്പം കണ്ടില്ലേ, ഇതിനിപ്പോൾ കുഴച്ചെടുക്കാം. നമുക്ക് നല്ല വൃത്തിയിൽ ഇനി കൈ കൊണ്ട് കുഴച്ചെടുക്കാം. കുറച്ച് തണിഞ്ഞു പോയി, ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതാ ഇതാ ഇങ്ങനെ കുഴച്ചെടുക്കാം. ചൂട് ശരിക്കും തണിഞ്ഞിട്ടില്ല, എന്നാലും കുഴക്കുക. സ്പൂൺ കൊണ്ടാകുമ്പോൾ ശരിക്കും കുഴയില്ല, അതുകൊണ്ട് പിന്നെ എല്ലാം കൂടി ഇട്ടിട്ട് കുഴച്ച്. കണ്ടില്ലേ? ഇതാ ഇതുണ്ടോ? ഇതാ ഇതാണ് പത്തിരി ഞാൻ ചുടലാണ്. ഇത് എണ്ണയിൽ കുറച്ച് കുഴച്ച് ഉണ്ടയാക്കി, ഇതേപോലെ ഉണ്ടയാക്കി കുറച്ച് എണ്ണയും കൂട്ടി കുഴച്ചിട്ട് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് അത് വെച്ചിട്ട് അമർത്തിയിട്ടുള്ളതാണ്. പൊടി ലേശം പോക്കാ, പൊടി പഴയ പൊടിയാണ്, അതുകൊണ്ട് പൊന്തൽ കുറവാണ്. ഇതിങ്ങനെ ചുട്ടിട്ട് ഇതാണ് ഇങ്ങനെ ചുട്ട് വെച്ചതായത്. ഇതിങ്ങനെ അമർക്കും, ഇതിനെ കൊണ്ട് അമർക്കൽ അമർത്തുക കൊണ്ട് ഇതിപ്പോൾ അങ്ങനെ അമർത്തിയിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഇടുക.
ഇങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് ചുട്ട് വെച്ച് ഇത് ഇനി ഒരു കറിയാക്കിയിട്ട് തിന്നു കഴിഞ്ഞാൽ നല്ല കണ്ടീഷൻ അപ്പമായി. നല്ല നല്ല പദമാണ്, ഒരു തരത്തിലും ഇതില്ലാണ്ടില്ല. പക്ഷെ ഇതിങ്ങനെ പൊന്തി അങ്ങനെ വരുന്നില്ല. അതൊക്കെ പൊടീന്റെ മിസ്റ്റേക്ക്, കുറച്ച് പഴയ പൊടിയായി പോയി. ഇതിനൊക്കെ പൊട്ടിച്ച് വെച്ച പൊടിയാണ്, അതുകൊണ്ടാണ് തോന്നുന്നു. അതാണ് ഞാൻ ഇന്ന് രാവിലെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ പൊന്തുന്നില്ല, പൊടി അടിപ്പോയി ആയിട്ടില്ല. പുട്ട് പോലെ നല്ലത് ഒരു ഗുണമില്ല പൊടി. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു പത്തിരി കണ്ട. അതാ നല്ല സ്വാദിഷ്ടമേല, നല്ല രുചിയുണ്ട്. നല്ല നല്ല മുറിഞ്ഞ് മുറിഞ്ഞ് വരും. നല്ല കണ്ടീഷൻ പത്തിരി കണ്ട, നല്ല രസമുണ്ട് ഉള്ളത്. നല്ലതാ. ഇതിന്റെ ഉള്ളിൽ കണ്ട, അതാ കണ്ടാ നല്ല എല്ലാം ബബുവും ചെയ്യുന്ന എല്ലാം കൃത്യമായിട്ട് നല്ല കണ്ടീഷനായിട്ട് വന്നിനി. ഇത് കണ്ടില്ലേ, ഇതാ നല്ല അപ്പം.
ഇതാ എൻ്റെ പത്തിരിയുണ്ട്. രാവിലെ നമുക്ക് ചായക്കടി ആക്കിയതാണ് പത്തിരിയായി. രാവിലത്തെ പ്രാതൽ എനിക്കും അമ്മക്കും നാക്കിക്കാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതാക്കിയിട്ടില്ല. ഇതൊന്ന് നിങ്ങളിന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഞാനിപ്പോൾ ഇതാക്കിനി. അത് ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നന്ദി.